U G S കിച്ചണിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് RICE BALL വിത്ത് കടലക്കറിയാണ്. അപ്പോൾ അരി നമുക്ക് കഴുകിയതിന് ശേഷം എട്ട് മണിക്കൂർ നേരം ഇതിനെ വെള്ളത്തിൽ കുതിർത്തി വെക്കണം. അപ്പോൾ അരി നന്നായിട്ട് കുതിർന്ന് കിട്ടിയത് ഞാൻ വെള്ളം പോകാനായിട്ട് വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. എട്ട് മണിക്കൂറിൽ അല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഈ അരി നന്നായിട്ട് പൊടിച്ചെടുക്കണം. നന്നായി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്, തരി അധികം ഇല്ലാതെ, എന്നാൽ നല്ല രീതിയിൽ തന്നെ പൊടിച്ചു. ഇനി നമുക്കിതിന് കുഴയ്ക്കുന്നതിനാവശ്യമായ വെള്ളം ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ്, ആവശ്യത്തിന് ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളത്തിന് നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ചെടുക്കണം, എന്നാലേ ജീരകത്തിൻ്റെ സത്തൊക്കെ വെള്ളത്തിൽ ഇറങ്ങിക്കിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ബോയിലായി കിട്ടിയിട്ടുണ്ട്. ജീരകത്തിൻ്റെ ആ കളറൊക്കെ അതിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടും, ജീരകത്തിൻ്റേതായ ടേസ്റ്റ്. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്നും ഒഴിക്കരുത്, ചിലപ്പോൾ രണ്ട് ഗ്ലാസ് അപ്പടിയും വേണ്ടി വരില്ല. അപ്പോൾ ഇത് ഞാൻ തവി കൊണ്ട് കൂട്ടി ഇളക്കണത്, ഭയങ്കര ചൂടാണിപ്പോൾ. അപ്പോൾ തവി കൊണ്ട് ഇതിനെ കൂട്ടി ഇളക്കിയിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത്തിരി വെള്ളമോടെ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചപ്പാത്തി മാവിൻ്റെ അതേ രീതിയിൽ കുഴച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതിനെ കുറച്ച് നേരം അടച്ച് വെക്കാം. അപ്പോഴത്തേനും മാവ് നല്ലോണം സ്മൂത്തായി കിട്ടും. ഒരു അടപ്പ് കൊണ്ട് അല്പനേരം അടച്ച് വയ്ക്കാം. ഇനി ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കണം. വേറെ ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് കുഴയ്ക്കാൻ എളുപ്പത്തിന് ഇത് കൈകൊണ്ട് തന്നെ കുഴയ്ക്കണം, എങ്കിലേ അത് സ്മൂത്തായിട്ട് കിട്ടുകയുള്ളൂ. ഞാൻ നന്നായി സ്മൂത്തായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പാത്രത്തിലിട്ട് കുറച്ച് അടിച്ചടിച്ചെടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ സ്മൂത്താക്കി എടുക്കുകയാണ്. ഇങ്ങനെ സ്മൂത്താകുമ്പോഴത്തേനും നമ്മുടെ ഈ ഉണ്ടെന്ന് പറയണത് ഭയങ്കര ടേസ്റ്റിയും അതുപോലെ തന്നെ സ്മൂ വളരെ സോഫ്റ്റാണ്. അപ്പം ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി ഇതിന് ചെറിയ ബോളാക്കിയിട്ട് നമുക്ക് ഉരുട്ടി ഉരുട്ടി മാറ്റണം. അപ്പോൾ ഞാൻ ആവശ്യത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ഉരുളയാക്കി മാറ്റണം. ഇതുപോലെ കുറച്ച് കുറച്ചെടുത്തിട്ട്.
അപ്പം ഞാൻ ഇത് കംപ്ലീറ്റ് ഉരുളയാക്കി മാറ്റിയിട്ടുണ്ട്, ചെറിയ ചെറിയ ബോളാക്കി മാറ്റിയിട്ടുണ്ട്. ചെറിയ ചെറിയ ബോളാകുമ്പോൾ നമുക്കത് വേകാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു ഇഡ്ഡലി ചെമ്പിലേക്ക് സ്റ്റീമിലാണിത് ശരിയാക്കി എടുക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ഇതിന് മുകളിൽ നമുക്ക് ചിരകിയതിട്ട് കൊടുക്കുന്നത്, അത് ആ ആവിയിൽ നല്ല ഇതായിരിക്കും. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് ഈ ബോൾ ശരിക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം. Thanks for watching.